ഞാൻ കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ.
വേണ്ട ഫാദർ, അത് പറയണ്ട.
അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് ആ, വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ ഉം, തക്ക തക്ക
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
അപ്പോഴ് കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തി, ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ.
ആഞ്ഞ് കൂവാൻ പറ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. തൽക്കാലം ഒരു സൂപ്പർ സ്റ്റാർ മതി.
അത് മതി.
It's jealous, അസൂയാണത്.
എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
നിർത്ത്. വായിലെ നാക്കിനല്പം നീളം കൂടുതലുണ്ടെന്ന് കരുതി എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്.
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ, അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. ഉം, എന്ത് പറ്റി കളിക്കാൻ, എന്ത് കളിക്കാൻ പാടില്ലാത്ത?
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
സാറെന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ?
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
എന്റെ ചങ്കിലാ കൊള്ളുന്നത് ഓരോരുത്തന്മാര് കളിയാക്കുമ്പോ.
നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്? നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്? എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം എൻ്റെ.
അല്ല, അത് ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്.
ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിലും ഒരു പണി അറിയാത്ത കുറേ എണ്ണത്തോന്മാർ, കുറേ എണ്ണങ്ങൾ ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാവരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ.
നീ ആ കയ്യങ്ങട് തന്നെ. ഒന്നിനും പ്രതികരിക്കാത്തതിന് നൂറിൽ നൂറ് മാർക്കാ നിനക്ക്.
ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത് കേട്ടാ. ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പം ഞാൻ അതിൻ്റെ പുറകെ വരാം.
நம்ம நம்ம வேலை நம்ம கடமையை செம்மையாக செஞ்சுட்டு அந்த நதி மாதிரியே போய்கிட்டே இருக்கணும்.